ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദ അവിടെ നിന്ന് അമ്മയുടെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് പോകണ്ട മോളെ. ഇല്ല അമ്മ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് നല്ല തലവേദനയുണ്ട്, ഞാനൊന്ന് കിടക്കട്ടെ, വല്ലതും കുടിക്കാൻ വേണം മോളെ എന്ന് ചോദിക്കുമ്പോൾ ഏയ് വേണ്ട അമ്മേ, ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോകുകയാണ്. അങ്ങനെ വിക്രമിന്റെ റൂമിലേക്ക് വരികയാണ്. ആകെ സങ്കടത്തോട് കൂടിയിട്ടാണ് വേദ റൂമിലേക്ക് വരുന്നത്. എന്നിട്ട് വിക്രമിന്റെ കട്ടിലിരിക്കും. നടന്ന സംഭവങ്ങൾ വീണ്ടും വീണ്ടും വേദന മനസ്സിലേക്ക് ഇങ്ങനെ വരികയാണ്. പിന്നീട് കാണിക്കുന്നത് MLA Vasavan ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. വരുണാണെന്നുണ്ടെങ്കിൽ ICUവിലാണ്. ജീവൻ രക്ഷപ്പെടുമെന്നുള്ള സംശയത്തിലുള്ള ഒരു അവസ്ഥയിലാണ് കേട്ടോ അയാൾ. അങ്ങനെ മോന്റെ അടുത്ത് വന്നിരുന്ന അയാൾ പൊട്ടിക്കരയുന്നുണ്ട്. അപ്പോഴേക്കും ഡോക്ടർ അവിടേക്ക് വരും. സാർ എന്ന് വിളിക്കുമ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താണെന്ന് ചോദിക്കും. അപ്പോൾ പറയും, പറയാൻ പറ്റില്ല സാർ, രക്ഷപ്പെടുമോ ഇല്ലയെന്ന്. അപ്പോഴേക്കും അയാളുടെ കഴുത്തിന് കയറി പിടിക്കാൻ കേട്ടോ. സംശയം പാടില്ല, രക്ഷപ്പെട്ടിരിക്കണം സാർ, ഞങ്ങളുടെ പരമാവധി നോക്കുന്നുണ്ട്, ആകെ ഡേഞ്ചറായിരിക്കുന്ന അവസ്ഥയാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, എന്തായാലും രക്ഷപ്പെടണം. ആ ശരി സാർ, ഞങ്ങൾ നോക്കട്ടെ, പരമാവധി നോക്കാമെന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പോലീസുകാരന്റെ അടുത്ത് വന്നിട്ട് വാസവൻ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഇത് ശ്രീനി സാറിന്റെ കൂടെയുള്ള ഒരാളാണിത് ചെയ്തതെന്ന് പറയും കേട്ടോ. ശ്രീനിക്ക് എന്താ ഇതിൽ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ബാലൻ സാറിന്റെ, ശ്രീനി സാറിന്റെ വേണ്ടപ്പെട്ട ആളാണ്. ഏതാണ് ബാലൻ സാർ? ആ പെൺകുട്ടിയുടെ അച്ഛൻ. ഏത് പെൺകുട്ടി? അല്ല, ആത്മഹത്യ ചെയ്തു എന്ന് നമ്മൾ പറഞ്ഞില്ലേ? നമ്മൾ പറഞ്ഞോ? അപ്പോൾ തനിക്ക് വിശ്വാസമില്ലേ? ആ വിശ്വാസമുണ്ട്, അങ്ങനെ തന്നെയാണ് നമ്മളെ പറഞ്ഞത് തന്നെ. ആ ഇവന്റെ വീടും കുടുംബവും എല്ലാ ഡീറ്റെയിൽസും എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പോകുകയാണ്. പിന്നീട് കാണിക്കുന്നത് വേദന തന്നെയാണ് കേട്ടോ. വേദയ്ക്കായ ഒരു കാഴ്ച മറക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ആലോചിച്ചിട്ട് വിഷമിച്ച് കരഞ്ഞിരിക്കുന്ന സമയത്താണ് വിക്രം അവിടേക്ക് വരുന്നത് കേട്ടോ. വിക്രം വേദന ഒന്ന് നോക്കിയതിന് ശേഷം വേഗം തന്നെ ചെന്നിട്ട് ആ ഷർട്ടൊക്കെ മാറി വരുന്നുണ്ട് കേട്ടോ. ഷർട്ട് മാറിയിട്ട് വേറെ ഷർട്ട് ഇടുമ്പോൾ വേദ വേഗം തന്നെ ആ ഷർട്ട് പിടിച്ച് വാങ്ങാണ് കേട്ടോ. എന്നിട്ട് അതുമ്മലുള്ള ബ്ലഡൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഇതെന്താ ഇതെന്താ ഇതെന്ന് ചോദിക്കും കേട്ടോ. അത് ഗ്രീസാണ്, കട വർക്ക്ഷോപ്പിൽ നിന്നായത്. ഗ്രീസോ? ഇത് ചോരയല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അതെ, ഇത് ചോര തന്നെയാണ്. അത് ചോരയൊന്നുമല്ല, ഡ്രൈ ക്ലീൻ ചെയ്യാൻ കൊടുക്കണം, നീ അതങ്ങ് തായോ എന്ന് പറഞ്ഞിട്ട് പിടിച്ച് വാങ്ങുന്നുണ്ട് കേട്ടോ വേദയുടെ കയ്യിൽ നിന്ന്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഇത് വീട്ടുകാർ കാണാതെ മറച്ച് വെക്കണം, അതിനല്ലേ ഇത് എന്ന് ചോദിക്കും. ആ അതെ, അങ്ങനെ തന്നെ, എനിക്കെന്താ അത് കാര്യം എന്നൊക്കെ ചോദിച്ചിട്ട് വേദന വഴക്ക് പറയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അതെ ഞാൻ കണ്ടു നിങ്ങളൊരാളെ പട്ടിയെ പോലെ തല്ലിക്കൊല്ലാനായിട്ട് ശ്രമിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. ഓഹോ, നീ അതും കണ്ടു എന്ന് ചോദിക്കും. അതെ കണ്ടു. നിങ്ങൾക്ക് എന്തധികാരമുണ്ട് മറ്റൊരാളുടെ ജീവൻ എടുക്കാനുള്ളത്? റോട്ടിലൂടെ അയാളെ ഓടിച്ചിട്ട് അയാൾ നിങ്ങളുടെ കാല് പിടിച്ച് അപേക്ഷിച്ചിട്ടും നിങ്ങളുടെ മനസ്സലിഞ്ഞോ എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അങ്ങനെ അലിയേണ്ട കാര്യമൊന്നുമില്ല, അത്രയും വലിയ ചെയ്ത്താണ് അവൻ ചെയ്തത്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതിന് പോലീസുകാരും നിയമങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറയും. പോലീസുകാരും നിയമങ്ങളും, പോലീസിന്റെ നിയമത്തിന്റെ മുന്നിൽ വെച്ചിട്ടാണ് ഇത്തരം പ്രവർത്തികളൊക്കെ നടക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, പോലീസുകാരും നിയമങ്ങളും എല്ലാവരും അതിന്റെ കീഴിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ ഒരു സിസ്റ്റത്തിന്റെ കീഴിൽ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ അവർക്ക് ആ സിസ്റ്റം ഉപയോഗിച്ചിട്ടേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, സിസ്റ്റം എന്ത് സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്, എന്ത് സിസ്റ്റമാണ് ഇവിടെ നടപ്പാക്കുന്നത്, അങ്ങനെയൊന്നുമില്ല, ഒരു സിസ്റ്റവും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കങ്ങൾ നടത്താണ്.
വിക്രത്തിന് ഒരാളുടെ ജീവൻ എടുക്കാനുള്ള എന്ത് അധികാരമാണെന്ന് ചോദിക്കുമ്പോൾ വിക്രം പറയുന്നുണ്ട്, ഇതേപോലെ തെണ്ടിത്തരം കാണിച്ച് നടക്കുന്നവർക്ക് ഉള്ള അതേ അധികാരം തന്നെയാണ് എനിക്കുള്ളത്. വിക്രത്തിന് ഒരിക്കലും ഇതേപോലെ സംഭവിച്ചാലോ, വിക്രത്തിൻ്റെ ജീവൻ അപകടത്തിലായാലോ, ജനിച്ചാൽ ഒരിക്കലും മരിക്കണം, അത്രയേ ഉള്ളൂ. ഇതേപോലെ ആരെങ്കിലും തല്ലി കാലും കൈയും തല്ലി കണ്ടിച്ചിട്ട് അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വിക്രമായാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയുന്ന, വേദല്ല വിക്രം പറയുന്നുണ്ട്, അങ്ങനെ ഒരവസ്ഥ വന്നാൽ ഞാൻ സ്വയം ഇല്ലാതാവും, എങ്കിലും ഒരാളുടെ സഹായം അന്വേഷിച്ച് വരില്ല. ഇതൊരു നശിച്ച ജീവിതമാണ്. ഈ ജീവിതത്തിലേക്ക് ഇനിയൊന്നും ചെയ്യാനില്ല. ഇനി ഇങ്ങനെ തന്നെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നിന്നോട് വീണ്ടും വീണ്ടും പറയുന്നത്, ഈ ഒരു നശിച്ച ജീവിതത്തിലേക്ക് കയറി വരാതെ ഒഴിഞ്ഞു പോകാനായിട്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ അങ്ങനെ മനസ്സിലിങ്ങനെ ഒന്നും ഇങ്ങനെ എന്തോ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും വീണ്ടും വിക്രത്തിനോട് പറയുന്നു, വിക്രം വീണ്ടും വീണ്ടും ഓരോ തെറ്റുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇനി തിരുത്താൻ പറ്റാത്ത തെറ്റുകളിലേക്ക് ആയിക്കൊണ്ടിരിക്കും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ എനിക്കിതിനെക്കുറിച്ചൊന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ വീട്ടിലേക്ക് കയറി പോവുകയാണ്. അമ്മ വിശക്കുന്നു, ചോറെടുത്തായി എന്ന് പറഞ്ഞിട്ട് ചോറെടുത്ത് തരാൻ പറയും. ശ്രീജി അമ്മയും കൂടെ ചോറൊക്കെ വിളമ്പി കൊടുക്കും. വിക്രത്തിൻ്റെ മുഖം കാണുമ്പോൾ കമലാമ്മ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ എനിക്ക് എന്താ വിഷമമുള്ളത് പോലെ? ഏയ് എനിക്ക് വിഷമമൊന്നുമില്ല എന്ന് പറയും. അങ്ങനെ ചോറ് വിളമ്പി കൊടുക്കുമ്പോൾ മാഷ് വരും കേട്ടോ. മാഷൊക്കെ ഇപ്പം ഇരിക്കണോ എന്ന് ചോദിക്കും. ഏയ് വേണ്ട. വിക്രം ഇരിക്കുന്ന കാണുമ്പോൾ മാഷ് പറയും വേണ്ട, എനിക്ക് ഇരിക്കണ്ടെന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും വിശ്വം വരും. വിശ്വൻ എന്താ ജോലിക്ക് പോകാനും ചോദിക്കുമ്പോൾ ഉച്ചയ്ക്ക് ലീവ് എടുത്ത് നല്ല തലവേദന ഉണ്ട് അച്ഛാന്ന് പറയും കേട്ടോ. അങ്ങനെ വിശ്വം ഭക്ഷണം കഴിക്കാനിരിക്കണം. അപ്പോഴാണ് പോലീസുകാർ വരുന്നത്. നന്ദിനി ഓടി അകത്തേക്ക് വരികയാണ് കേട്ടോ. വേദ അകത്തേക്ക് ചെല്ലാണ്. അമ്മേ അച്ഛനെ അന്വേഷിച്ച് പോലീസുകാർ വന്നിരിക്കുന്നു. അപ്പോൾ കമലമ്മേ പോലീസുകാരോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതെ. അപ്പോൾ എല്ലാവരും പുറത്തേക്ക് പോകാൻ കേട്ടോ. വിക്രമാണെന്നുണ്ടെങ്കിൽ കാര്യം മനസ്സിലായി. പക്ഷെ വിക്രം അവിടെ നിന്ന് എഴുന്നേൽക്കുന്നൊന്നുമില്ല. വിക്രം ചോറ് തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിനായകൻ വരുന്നുണ്ട് കേട്ടോ. വിനായകൻ ചോദിക്കുന്നുണ്ട് എന്താ നന്ദിനി? ആ ആർക്കറിയാം. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് പുറത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ മാഷ് ചോദിക്കുന്നുണ്ട് എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുന്നു. അപ്പോൾ പോലീസുകാരൻ പറയും ഒരു കാര്യം അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ വിനായകൻ ചോദിക്കും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പോലീസുകാർ വീട്ടിൽ വന്നാണ് അന്വേഷിക്കുന്നത്, എന്താണ് കൂടുതൽ ജനകീയമായില്ലേ പോലീസുകാർ, അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ വീട്ടിൽ വന്ന് അന്വേഷിക്കേണ്ടി വരും. ഞാനൊരു കാര്യം അറിയാൻ വന്നതാണ്. മാഷ് പഠിപ്പിക്കുന്ന കുട്ടികൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാഷ് എന്താ ചെയ്യുക? അപ്പോൾ വിനായകൻ പറയും അതിന് അച്ഛനിപ്പോൾ പഠിപ്പിക്കുന്നില്ലല്ലോ. അപ്പം പോലീസുകാരൻ ദേഷ്യത്തോട് കൂടിയിട്ട് വിനായകൻ നോക്കിയിട്ട് പഠിപ്പിക്കുമ്പോഴത്തെ കാര്യമാണ് പറഞ്ഞതെന്ന് പറയും. അപ്പം മാഷ് പറയും അത് പിള്ളേർ ചെയ്യുന്ന തെറ്റിൻ്റെ കാഠിന്യം അനുസരിച്ചായിരിക്കും, ചെയ്തത് വലിയ തെറ്റാണെന്നുണ്ടെങ്കിലോ എന്ന് ചോദിക്കും. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ തീരുമാനങ്ങൾ എടുക്കും എന്ന് മാഷ് പറയാണ്. ആ ഇവിടെ തെറ്റ് ചെയ്തിട്ടുള്ളതേ മാഷിൻ്റെ മകനാണ് എന്ന് പറയും കേട്ടോ. അപ്പം എല്ലാവരും ആകെ ഞെട്ടിപ്പോവുകയാണ്. വേദയ്ക്ക് മാത്രം കാര്യങ്ങൾ മനസ്സിലായി. എന്നിട്ട് ഇതേ സമയം നമ്മുടെ വിക്രമാണെന്നുണ്ടെങ്കിൽ ഒരു ടെൻഷനും കൂസലൊന്നും ഇല്ലാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
പോലീസുകാരനാണെന്നുണ്ടെങ്കിൽ വരുണിൻ്റെ അവസ്ഥ ഫോട്ടോ എടുത്തിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പം മാഷ് ആ ഫോൺ നോക്കുമ്പോൾ ജീവച്ഛവമായിട്ട് ഒരാൾ കിടക്കുന്നതിൻ്റെ ഒരു ഫോട്ടോ ആണ് കേട്ടോ. അത് മാഷ് വാങ്ങിച്ച് നോക്കും. അതിനുശേഷം ഓരോരുത്തർ ഓരോരുത്തരായി വിശ്വനും ശ്രീജയും നന്ദിനിയും വിനായകനും അങ്ങനെ എല്ലാവരും നോക്കുന്നുണ്ട് കേട്ടോ. കമലാമ്മ വരെ ആ ഫോട്ടോ നോക്കിയിട്ട് ആകെ തലേ കൈയും കൊടുത്തിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ നന്ദിനിയാണെങ്കിൽ അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണേ. കണ്ടില്ലേ, ഇയാളെ റോട്ടിലിട്ടിട്ട് അടിച്ചടിച്ചടിച്ച് ഒരു പരുവാക്കിയാണ്, മാഷിൻ്റെ മകനാണ് ചെയ്തത് എന്ന് പറയും. അപ്പോൾ സാക്ഷികളില്ലാത്തതുകൊണ്ട് ആണ് ഇപ്പം പ്രശ്നമായിരിക്കുന്നതെന്ന് പറയും. സാക്ഷികളില്ലെങ്കിൽ പിന്നെ വിക്രമാണ് അത് ചെയ്തതെന്ന് എങ്ങനെ മനസ്സിലായെന്ന് വിശ്വൻ ചോദിക്കുകയാണ് കേട്ടോ. അതെ, CCTV ക്യാമറകളൊക്കെ ഉണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ വിശ്വം അവിടെ. അപ്പോൾ അതിലുണ്ടാവുമല്ലോ ആരാണ് ചെയ്തതെന്ന്. അപ്പോൾ പോലീസുകാരൻ പറഞ്ഞു, അതെ CCTV അവിടെ അടുത്തൊരു കടയിലുണ്ട്. ആ കടയിലെ CCTVയിലെ ദൃശ്യങ്ങൾ നോക്കിയപ്പോഴേ മാഷിൻ്റെ മകൻ വിക്രം വരുണിനെ ഓടിപ്പിച്ചിടുന്നത് കണ്ടു. പക്ഷേ സാക്ഷികൾ ഇല്ല, സാക്ഷി പറയാൻ ആരുമില്ല. വിക്രമാണെന്നുണ്ടെങ്കിൽ ചോറ് മുഴുവനും കഴിച്ചു തീർത്തിട്ടോ. സാക്ഷികളില്ലാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? ഭയം, ഭയമാണ്. ഈ കെടുക്കുന്നവനെ പോലെ അവരും കെടുക്കേണ്ടി വരൂ എന്നുള്ളൊരു ഭയം. ശ്രീനിവാസൻ്റെ കൂടെയുള്ള ആളല്ലേ, അപ്പോൾ ആ ചതി ഉറപ്പായിട്ടും ഉണ്ടാവും എന്നൊക്കെ പറയാണ്. അപ്പോൾ വിക്രം വരികയാണ്. വിക്രം വന്നിങ്ങനെ ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, ആക്രമണം നടത്തിയത് ആരായാലും ഞാൻ ആരെയും ഒളിപ്പിച്ച് വെച്ചിട്ടില്ല, ഞാൻ തെറ്റ് ചെയ്യുന്ന ആൾക്കാരെ ഒളിപ്പിച്ച് വെക്കുന്നതല്ല, അങ്ങനെയുള്ളൊരു സ്ഥലമല്ല ഇതെന്ന് പറയട്ടോ. തെറ്റ് ചെയ്തത് ആരാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാം എന്നൊക്കെ പറയാണ്. അപ്പോൾ പോലീസുകാരൻ പറയാണ്, അതാണ് പ്രശ്നം, ആരും സാക്ഷിയില്ല, സാക്ഷിയില്ലാത്തതിൻ്റെ പേരിൽ ഞങ്ങളിവനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറയും. അപ്പോൾ വേദയ്ക്ക് ഇതിലെന്തോ ഒരു ദുരൂഹത ഉള്ള പോലെ തോന്നാണ് കേട്ടോ. വേദ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, എന്തായിരിക്കും അപ്പോൾ വിക്രത്തിനെ അറസ്റ്റ് ചെയ്യാത്തത്? വിക്രത്തിനെ അറസ്റ്റ് ചെയ്യാതെ വാസവൻ്റെ ആൾക്കാർക്ക് വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും അപ്പോൾ ഇവർ അറസ്റ്റ് ചെയ്യാത്തത്. അപ്പോൾ വിക്രമിനെ ഏതെങ്കിലും രീതിയിൽ അപകടപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള തീരുമാനമാണ്. അപ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട്, എന്തായാലും സാക്ഷികളില്ലാത്ത നിലയ്ക്ക് ഇവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനൊന്നും ഞങ്ങൾക്ക് പറ്റില്ല. അതുകൊണ്ട് തൽക്കാലം ഏതൊരു അജ്ഞാതം വന്ന് അയാൾ ആക്രമിച്ചു എന്ന് ഞങ്ങളങ്ങോട്ട് എഴുതി ചേർത്തേക്കാം എന്നൊക്കെ പറയാണ്. അപ്പോൾ എന്നിട്ട് പോകാൻ പോകാൻ കേട്ടോ പോലീസുകാർ. അപ്പോൾ വേദ സാർ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് നിൽക്കും കേട്ടോ. എന്നിട്ട് എന്താ കുട്ടി കാര്യം, സാക്ഷികളില്ലാത്തതിൻ്റെ പേരിലാണോ വിക്രമിനെ അറസ്റ്റ് ചെയ്യാത്തത് എന്ന് ചോദിക്കട്ടെ. അതെ, സാക്ഷികൾ ഉണ്ടായാൽ അറസ്റ്റ് ചെയ്യുമോ? ആ, അറസ്റ്റ് ചെയ്യും, ഉറപ്പായിട്ടും അറസ്റ്റ് ചെയ്യും. എന്നാൽ സാക്ഷിയുണ്ട് എന്ന് പറയട്ടെ. ആര്? ഞാൻ തന്നെ എന്ന് വേദ പറയും. കാരണം അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയാൽ വാസവൻ്റെ ആൾക്കാർക്ക് വിക്രത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. അതല്ലാന്നുണ്ടെങ്കിൽ വിക്രത്തിൻ്റെ ജീവൻ അപകടത്തിലാവും. വിക്രത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. പക്ഷേ ഇത് കേട്ട് ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് കേട്ടോ വീട്ടുകാരും വിക്രമൊക്കെ. ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്.